തലശ്ശേരി പ്രസ് ഫോറം ഏർപ്പെടുത്തിയ ഡോ.ഹെർമൻ ഗുണ്ടർട്ട് സ്മാരക അവാർഡ് വിതരണം ചെയ്തു. മാതൃഭൂമി കാസർഗോഡ് ലേഖകൻ പ്രദീപ് നാരായണന് P Santhosh Kumar M P award സമ്മാനിച്ചു.
വികസനത്തിനനുകൂലമാകുമ്പോഴും അതിന്റെ ഭാഗമായി പാർശ്വവൽക്കരിക്കപ്പെടുന്ന മനുഷ്യരുടെ കണ്ണുനീര് കാണാനും രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും തയ്യാറാകണമെന്ന് പി സന്തോഷ് കുമാർ എം പി പറഞ്ഞു.
അപ്പൊ ഈ വലിയൊരു വികസന സ്വപ്നത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും നാട്ടിലെ ഒട്ടേറെ മനുഷ്യരുടെ പ്രയാസങ്ങൾ നമുക്ക് ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുമായിരുന്നില്ല. ആ, സമൂഹത്തിന്റെ പ്രയാണത്തിൽ വ്യക്തികളുടെ ദുഃഖങ്ങളും ദുരന്തങ്ങളും ഒക്കെ നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. ലാർജർ ഇൻട്രസ്റ്റ് ആണ് എന്നതിന്റെ പേരിൽ ഒരു മനുഷ്യനെങ്കിലും കണ്ണുനീര് കുടിക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്. ആകർഷകമായ പാക്കേജുകളൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും പലയിടത്തും ധാരാളമായ പ്രയാസങ്ങൾ ഉണ്ടായി എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ആ കൂട്ടത്തിൽ കാസർഗോഡ് ജില്ലയിലെ ഒരു കുടുംബത്തിന്റെ ഒരു ദയനീയമായ സാഹചര്യം വിശദീകരിച്ചുകൊണ്ടാണ് പ്രദീപ് അത് തയ്യാറാക്കിയത്. സമാനമായ സാഹചര്യങ്ങൾ പല ഭാഗങ്ങളിലും ഉണ്ടായി. നമ്മൾ വികസനത്തിന് അനുകൂലമാകുമ്പോഴും അതിന്റെ ഭാഗമായി ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന മനുഷ്യരുടെ കണ്ണുനീര് കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും ഒക്കെ നിർവഹിക്കേണ്ടുന്ന വലിയൊരു കാര്യമാണ്. പ്രദീപ് മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ആ കടമ നിർവഹിച്ചു എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകർക്കാകെ മാതൃകാപരമായിരിക്കുന്ന ഒരു കാര്യമാണ്.
തലശ്ശേരി പ്രസ് ഫോറം മേരിമാത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ ഏർപ്പെടുത്തിയ ഡോ.ഹെർമൻ ഗുണ്ടർട്ട് അവാർഡ് മാതൃഭൂമി കാസർകോട് ലേഖകൻ പ്രദീപ് നാരായണന് എം പി സമ്മാനിച്ചു. പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു. Father G S Francis, N Sirajuddin, Noora Nasar, Aneesh Pathiriyad എന്നിവർ സംസാരിച്ചു. News bureau, Thalassery.